ഹലോ, എൻ്റെ my കിറ്റൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് പൂക്കൾ കാണിക്കാമെന്ന് വിചാരിച്ചത്. എൻ്റെ പൂക്കളല്ല കേട്ടോ, ഇത് നമ്മളുടെ വീട്ടിൻ്റെ അടുത്തുള്ള കുട്ടിയുടെ വീട്ടിലെയാണ്. അവരുടെ വീട്ടിൽ ഞാൻ രാവിലെ വന്നപ്പം കുറച്ച് ഓർക്കിഡ്, വൈറ്റ് ഓർക്കിഡ്, പിന്നെ മജന്തയുണ്ട്, പിന്നെ ഗ്രൗണ്ട് ഓർക്കിഡാണ് നിറച്ചുണ്ട് മഞ്ഞ ഓർക്കിഡ്. ഇവിടെ പെണ്ണുങ്ങളൊക്കെയാണ്, പക്ഷെ അവളുമാരുടെ ഒന്നും അല്ല വെള്ളം ഒഴിക്കുന്നത്, വേറെ ആണുങ്ങളാണ്, അവളുടെ ഭർത്താവ്. എന്നിട്ട് ചുമ്മാ വാചകം അടിച്ചുകൊണ്ട് പറയും ഞങ്ങളാണ്, ഞങ്ങളുടെ ചെടിയാണെന്ന് പറയും. അങ്ങനെ. പിന്നെ ദാണ്ടെ ഇതും ഒരു ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ വേറൊരെണ്ണമാണ്, പിങ്കും വൈറ്റും കൂടെ ചേർന്നത്. ഇത് മഞ്ഞ മഞ്ഞ പക്ഷേ ഞാൻ കൊടുത്തതാണ്, പക്ഷേ ഇവിടെ ഒരുപാടായി. എൻ്റെതെല്ലാം പോയി പോയി എന്നല്ല, ഒന്നോ മറ്റോ കാണുമായിരിക്കും. രാവിലെയാണ്, അപ്പോൾ കാക്ക കിടന്ന് വിളിക്കുന്നത്. ദാണ്ടെ വേറൊരു ഗ്രൗണ്ട് ഓർക്കിഡ് ഉണ്ട്, ഇതും കൊള്ളാം, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. ഇതും വേറെ അനദർ ഗ്രൗണ്ട് ഓർക്കിഡ്. നമ്മൾ പൂവൊക്കെ എടുത്ത് കൈ വെച്ച് കാണിച്ചു തരണം. ഓ, ഇതിൻ്റെ അകത്ത് എന്താണുള്ളത്?
ഉം.
ഇതിൻ്റെ അകത്ത് ഉള്ളത് കണ്ട, ഇത് സർപ്പം, സർപ്പവും പിന്നെ ഈ മുകളിലിരിക്കുന്ന ഒരു സർപ്പമാണ് കണ്ടോ, ഇതൊരു സർപ്പമാണ്.
ഉം.
പിന്നെ ഇതൊരു ബെഡാണ്. ഇത് ശ്രീകൃഷ്ണനെ എടുത്തോണ്ട് പോയതാണ് കാണിക്കുന്നത്. എല്ലാത്തിലും അത് തന്നെയാണോ?
ഓ, ചിലയിടത്ത് അങ്ങനെ തന്നെ.
ഇതിനകത്തും അങ്ങനെ തന്നെ. ഇതാണ്ട് സർപ്പമുണ്ട്.
ഉം, തന്നെ.
പണ്ടൊരു ഡവ് ഓർക്കിഡ് ഉണ്ടായിരുന്നു, അതിൻ്റെ എല്ലാവരും പ്രാവും പൂന്നാണ് അന്ന് പറഞ്ഞിരുന്നത്. അന്നത് ഓർക്കിഡൊന്നും അല്ലായിരുന്നു എൻ്റെ കൊച്ചു കാലത്തിൽ. അതിൽ ആ ഡവിൻ അതിങ്ങനെ തുറക്കുമ്പോൾ അതിനകത്തൊരു പ്രാവുണ്ടായിരുന്നു, അതുപോലത്തത്. മഞ്ഞക്കകത്ത് എന്താണെന്ന് നോക്കാം. മഞ്ഞക്കകത്തും അത് തന്നെ, എല്ലാത്തിനകത്തും ഒരേ സെറ്റപ്പാണ്.
എല്ലാത്തിലും അത് തന്നെ.
ഒരു മെത്തയും ഒരു സർപ്പമാണ് ഈ മുകളിൽ നിൽക്കുന്നത് കണ്ടോ.
സർപ്പം തന്നെ അല്ലേ? എന്തിനാ?
ഇത് ബഞ്ചായിട്ട്, Bunch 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 bunch.
എന്തിനാ?
ഇതൊക്കെ ഗ്രൗണ്ട് ഓർക്കിഡിനകത്താണ് ഈ സർപ്പം. ഇത് നമ്മളുടെ മറ്റേ ഓർക്കിഡാണ്. അതിനകത്ത് എന്താണെന്ന് നോക്കാം. അതിനകത്ത് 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 എന്താണെന്ന് കാണാനില്ല, അത്രയ്ക്കൊന്നും അതിനകത്തില്ല സാധനങ്ങൾ. ഈ ഇതിനകത്ത് എന്താണെന്ന് നോക്കാം. ഇതിനകത്തും ഒരു സർപ്പം പോലെ തന്നെ, എല്ലാത്തിനകത്തും സർപ്പം പോലെ തന്നെ നിൽക്കുന്നത് കണ്ടേ, കണ്ടോ, സർപ്പവും ഒരു ബെഡുമാണ് കാണിക്കുന്നത്. അപ്പം എല്ലാവർക്കും ഈ പൂക്കളൊക്കെ ഇഷ്ടമെന്ന് വിചാരിക്കുന്നു. അപ്പം ശരി, ഓക്കെ, ബൈ.